പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷത്തിലെ ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത ഉള്ള ഗ്രഹം ശുക്രൻ(അസുരാചാര്യൻ. ആ ശുക്രൻ സ്വക്ഷേത്രമായ ഇടവത്തിൽ നിന്നും തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ സഞ്ചാരപഥം കേവലം 26 ദിനങ്ങൾ മാത്രമാണ്. സ്വാഭാവികമായും ശുക്രൻ രാശിചാരം ഒരു രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഒരു മാസം 45 ദിവസമൊക്കെയാണ്. ഇവിടെ 26 ദിവസം കൊണ്ടാണ് ശുക്രൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ശുക്രൻ്റെ മിഥുന രാശിയിലേക്കുള്ള പ്രവേശനം എപ്രകാരം ഓരോ രാശിക്കാർക്കും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഞാൻ സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹം ശുക്രൻ മാത്രമേ ഉള്ളൂ. ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, ഭൗതിക സുഖം, സെക്സ്, ഇതൊക്കെ ശുക്രൻ്റെ കാരകധർമ്മങ്ങളാണ്. പാട്ട്, സംഗീതം, തൗര്യത്രികം, സംഗീതോപകരണങ്ങൾ, അപ്രകാരം എക്സ്പ്രസീവായ ഏത് വസ്തുക്കളും വാങ്ങലും കൊടുക്കലും വ്യാപാരവും, ഗാംബ്ലിംഗ്, ക്രയവിക്രയ കുശലഹ എന്നൊരു ഫലം തന്നെ ശുക്രന് പറഞ്ഞിരിക്കുന്നു. അപ്രകാരം ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു ശുക്രൻ. ഈ ശുക്രൻ ഇനി മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ് നിങ്ങളുമായി നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ശുക്രൻ മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 1200 കർക്കടക മാസം 10-ാം തീയതിയാണ്. അതായത് 2025 ജൂലൈ മാസം 26-ാം തീയതി. ജൂലൈ 26-ാം തീയതി കാലത്ത് 9 മണിക്കാണ് ശുക്രൻ മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ നിന്നും 26 ദിനങ്ങൾ മിഥുനൻ രാശിയിലാണ്. പലപ്പോഴും മിഥുനത്തിൽ ശുക്രൻ്റെ ആശ്രയഫലം വളരെ നല്ലതാണ്. നൃപകൃത്യകരഹ അർത്ഥവാൻ കലാവിത് മിഥുനേ. മിഥുനത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ നൃപകൃത്യകരഹ, രാജാവിൻ്റെ പല കർമ്മങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. സാമ്പത്തികമായി അദ്ദേഹത്തിന് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നെന്ന് പറയുന്നു. കലാവിദ്, കലയെ അറിയും. കലയെ അറിയുന്ന രാശിയാണ് മിഥുനൻ രാശി. ഗേയവാദ്യകലാസു നിപുണഃ, പാട്ടും കൂത്തും കലകളിലും നൈപുണ്യം പ്രകടിപ്പിക്കുന്ന രാശിയാണ് മിഥുനൻ രാശി. അവിടെ ശുക്രൻ പ്രവേശിക്കുമ്പോൾ ധാരാളം നന്മകൾ വിഷ്വൽ മീഡിയ ആയി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യുന്നു. അതിനാൽ പാട്ടുകാർ, കലാകാരന്മാർ, ഗായകർ, നർത്തകർ, ഇവർക്കൊക്കെ തന്നെ സ്റ്റേജ് ആങ്കറിങ് ചെയ്യുന്ന വിഭാഗങ്ങൾക്കൊക്കെ തന്നെ ഈ ശുക്രൻ വളരെയധികം നന്മകൾ ചെയ്യും. പലർക്കും ശുക്രൻ വളരെ ശക്തമായി നിൽക്കുന്ന ശുക്രൻ പലപ്പോഴും ലോട്ടറി ലക്ക് വരും. ഉദാഹരണമായി കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ധനാധിപനായ ശുക്രനാണ് 10-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ധാരാളം കാശ് വരും. ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. ലോട്ടറി, ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്ന ശുക്രൻ ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. അതിനാൽ വളരെ സൂക്ഷിച്ച ഓരോ രാശിക്കാരുടെയും ഫലം നാം പറയും, നിങ്ങൾ ശ്രദ്ധിക്കുക.
അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടൻ രാശി. മേടൻ രാശിക്കാർക്ക് ശുക്രൻ രണ്ട് ഭാവത്തിൻ്റെ ആധിപത്യമാണ്. ഒന്ന് എന്താണ്? രണ്ടാം ഭാവാധിപത്യമാണ്. മേടൻ രാശിക്കാർക്ക് ശുക്രൻ എടവൻ രാശിയുടെയും, എടവൻ രണ്ടാം ഭാവമാണ് മേടൻ രാശിക്കാർക്ക്. അപ്രകാരം ഏഴാം ഭാവത്തിൻ്റെയും, മേടം രാശിക്കാരുടെ ഏഴാം ഭാവമാണ് തുലാൻ രാശി. ഈ തുലാൻ രാശിയുടെയും ആധിപത്യമാണ് ശുക്രന് ഉള്ളത്. ശുക്രൻ യഥാർത്ഥത്തിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ജ്യോതിശാസ്ത്രപ്രകാരം ഹോരാചാര്യരായാലും ചമത്കാര ചിന്താമണി ആചാര്യനായാലും നല്ല ഫലത്തെയല്ല പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ശുക്രൻ വ്യാഴത്തോടുകൂടെ നിൽക്കുന്നത് ഉപജയരാശിയിലാണ്. മൂന്നാം ഭാവം എന്നാൽ ഉപജയരാശിയാണ്. 3, 6, 11 ഭാവങ്ങൾ ഉപജയഭാവങ്ങളാണ്. ഉപജയഭാവത്തിൽ വ്യാഴവും ശുക്രനും നിൽക്കുന്നത് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. അതിനാൽ സാമ്പത്തികമായി പലപ്പോഴും നല്ല ഗുണങ്ങൾ ഉണ്ടാകും. ഗുരുശുക്രന്മാരുടെ യോഗം, ആ യോഗം വരെ അതിമാനുഷ യോഗമാണ്. ദേവാചാര്യനായ വ്യാഴവും അസുരാചാര്യനായ ശുക്രനും പരസ്പരം ദൃഷ്ടി ചെയ്യുമ്പോഴാണ് അതിമാനുഷ യോഗം. എങ്കിലും ഈ രണ്ട് ആചാര്യഗ്രഹങ്ങൾ രാജയോഗം ചെയ്ത് നിൽക്കുകയാണ്. തുലാൻ രാശിയുടെയും ധനുരാശിയുടെയും ആധിപത്യമുള്ള ഗ്രഹങ്ങളാണ് ശുക്രനും വ്യാഴവും. അത് കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളാണ്. അതൊന്നിച്ച് നിൽക്കുമ്പോൾ അത് രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതിനാൽ സാമ്പത്തികമായ ഗുണങ്ങളൊക്കെ ഉണ്ടാകാം. മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ കൃപണഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും അനുഭവങ്ങൾ വളരെ കുറയുക, മറ്റുള്ളവർക്ക് തന്നെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നല്ലതായിരിക്കില്ല. ഇതൊക്കെ കൃപണ ശബ്ദത്തിന് പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: രതി സ്ത്രീജനെ തസ്യന ബന്ധുനാശ ഗുരുരസ്യ ദുസ്സിൽക്കോ ദാനവാനാം. സ്ത്രീജനെ രതിഹീന, സ്ത്രീജനങ്ങൾക്ക് ഇദ്ദേഹത്തോട് താല്പര്യമുണ്ടാകില്ല. അതിനാൽ സൗഹൃദങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരും. അത് ഭാര്യയായാലും തൻ്റെ ഗേൾ ഫ്രണ്ടായാലും അല്ലെങ്കിൽ തൻ്റെ കാമുകിയായാലും ഇവരൊക്കെ തന്നെ തന്നിൽ നിന്നും അകന്നു പോകുന്നൊരവസ്ഥ സംജാതമാകും. അതിനാൽ കുടുംബ വിഷയത്തിലേക്ക് അത്ര നല്ല ഒരു സമയമല്ല. സ്ത്രീജനങ്ങളിൽ തനിക്ക് രതിയുണ്ടാകില്ല, സ്ത്രീജനങ്ങൾക്ക് തന്നോട് രതിയുണ്ടാകില്ല, താല്പര്യമുണ്ടാകില്ല. ബന്ധുനാശ, ബന്ധുക്കൾക്ക് അത്ര സുഖകരമായ അന്തരീക്ഷ അല്ല. ദുസ്സിൽക്കോ ദാനവാന, മൂന്നാം ഭാവം സ്ഥാനത്ത് ശുക്രൻ നിൽക്കുമ്പോൾ അതാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ദാനവാനാം ഗുരുഹു, അസുരന്മാരുടെ ഗുരു നിൽക്കുമ്പോൾ. എന്നാൽ പൂർണ്ണോഭവേൽ പുത്രസൗഖ്യോപി, പുത്രസുഖം തനിക്കുണ്ടെങ്കിലും അതിനൊരു പൂർണ്ണത ലഭിക്കില്ല. സന്താനങ്ങളെ കൊണ്ട് ഒരു മാനസികമായ നല്ലൊരു സ്വസ്ഥത ലഭിക്കില്ല മൂന്നിൽ ശുക്രനുള്ളവർക്ക്. സേനാപതിർ കാതരോ ദാന സംഗ്രാമകാലേ, ഒരു ദാനം ചെയ്യുന്ന സമയത്തും യുദ്ധം ചെയ്യുന്ന സമയത്തും കൈവിറക്കും, ഭീതനാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് സഹായ സഹകരണങ്ങളൊക്കെ തേടി വരുന്ന ആളുകൾക്ക് ഒരു സഹായം കൊടുക്കുന്നുണ്ടെങ്കിൽ തനിക്ക് ചെയ്യാൻ കഴിയുന്നത് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരും. അനാവശ്യമായ റാഷ് പ്രോമിസുകൾ കൊടുത്ത് അവസാനം മനസ്സിന് താപം വരും. ഞാൻ ഏത് സമയത്താണ് ഇപ്രകാരമൊന്ന് ചിന്തിച്ചതെന്നുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ വരും. അപ്രകാരം തന്നെ യുദ്ധം ചെയ്യുമ്പോഴും ഭയചകിതനാകും. അതിനാൽ ഒരു തർക്കത്തിനോ സംഗ്രാമ യുദ്ധത്തിനോ ഒന്നും പോകുന്നത് ഈ സമയത്ത് നല്ലതല്ല. പരമാവധി ആർഗ്യുമെൻറ്റ്സ് ഒഴിവാക്കിക്കൊണ്ട് ഈ ശുക്രൻ മാറുന്ന 26 ദിവസക്കാലം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നീക്കുക. പലപ്പോഴും തന്നെ അനുഭവങ്ങൾ നെറ്റിത്തടത്തിന് നേരെ വന്ന് അനുഭവിക്കാൻ യോഗമില്ലാത്തൊരവസ്ഥ സംജാതമാകും. അതും വളരെ ശ്രദ്ധിക്കുക. ഇവിടെയും പ്രാർത്ഥന, തന്റെ വാഗ്പതിയാണ് ശുക്രൻ. അതിനാൽ പ്രാർത്ഥന ഈ സമയത്ത് ഈ 26 ദിവസം ഓം ഗം ഗണപതിയെ നമഃ എന്ന് പ്രാർത്ഥിക്കാം. വെള്ളിയാഴ്ചകളിൽ ഗണപതിക്ക് നാളികേരം അടിച്ച് ദോഷങ്ങളിൽ നിന്നും മോചനം നേടാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർക്കും ശോഭനമായ 26 ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.